വിനായക ചതുർത്ഥി ദിവസം ഉള്ള ഈ ചതുർത്ഥി വ്രതം നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളെയും പൂർത്തീകരിക്കും. അപ്പോൾ വിനായക ചതുർത്ഥിയുടെ പ്രാധാന്യം എന്ത്? വിനായക ചതുർത്ഥിയുടെ പ്രാധാന്യം വിനായകൻ്റെ പ്രാധാന്യത്തോളം തന്നെയുണ്ട്. എന്താണ് വിനായകൻ്റെ പ്രാധാന്യം അഥവാ ഗണപതിയുടെ പ്രാധാന്യം? ഗണപതി ബ്രഹ്മസ്വരൂപമാണ്. പ്രത്യക്ഷമായിട്ടുള്ള ത്വമേവ കേവലം കർത്താസി അർത്ഥാസി ധർത്താസി എന്നൊക്കെ പറയണ പോലെ ആ ഉപദേശത്തിലേക്ക് ഞാൻ പോകുന്നില്ല. അപ്പോൾ ത്വമേവ സാക്ഷാത് ബ്രഹ്മം എന്ന് പറയുന്ന ഒരു രീതിയിലാണ് ഗണപതിയെ നമ്മൾ കണ്ടുവരുന്നത്. അതായത് ഗണപതി ബ്രഹ്മസ്വരൂപമാണ് അഥവാ പ്രണവസ്വരൂപമാണ്. അതുകൊണ്ട് തന്നെ വിനായക ചതുർത്ഥി ദിവസം ഗണപതിയെ വിചാരിച്ചുകൊണ്ടുള്ള ഉപവാസ വ്രതങ്ങൾക്ക് അത്യധികം പ്രാധാന്യമുണ്ട്. അതിൻ്റെ ഫലദാനശേഷി വളരെ കൂടുതലാണ്. ഇപ്പോൾ നിങ്ങൾക്കറിയാം, ഇപ്പോൾ നമ്മുടെ ഗണപതി ഹോമത്തിൽ ഗണപതി ഹോമത്തിൽ ധാരാളം ഗണപതിയുടെ അല്ലാത്ത മന്ത്രങ്ങളും അതിൽ ഹോമിക്കും. ഇപ്പോൾ സ്വയംവരം ഹോമിക്കും, അശ്വാരൂഢം ഹോമിക്കും, അല്ലെങ്കിൽ ആ വേറെ ചില മന്ത്രങ്ങൾ മൃത്യുഞ്ജയം ഹോമിക്കും. ഇങ്ങനെയൊക്കെ ഗണപതി ഹോമത്തിൽ പതിവുണ്ട്. അതിന് കാരണം ഗണപതി സർവ്വദേവതാ സ്വരൂപമാണ് എന്നതാണ്. എല്ലാ ദേവന്മാരുടെയും സ്വരൂപം ഗണപതിയിലുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ പ്രണവസ്വരൂപം അല്ലെങ്കിൽ ബ്രഹ്മസ്വരൂപം എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ട് ഗണപതി വിചാരിച്ചുകൊണ്ടുള്ള ഗണപതി പ്രീതിക്കായിട്ടുള്ള ചതുർത്ഥി വ്രതം എടുത്തു കഴിഞ്ഞാൽ സകല ദേവന്മാരും പ്രസാദിക്കും. അന്നത്തെ ദിവസം എടുക്കുന്ന ആ വ്രതത്തിന് വളരെ ഫലദാനശേഷി കൂടുതലാണ്. ഒരു വർഷം നമുക്ക് എന്തൊക്കെ വ്രതങ്ങൾ, ഇപ്പോൾ ഏകാദശിയുണ്ട്, അല്ലെങ്കിൽ പ്രദോഷ വ്രതമുണ്ട്, മറ്റേ ഷഷ്ഠി വ്രതമുണ്ട്, അങ്ങനെ പല വ്രതങ്ങളും ഉണ്ടല്ലോ. ഈ വ്രതങ്ങളൊക്കെ എടുക്കാൻ കഴിയാത്തവർ, ഏതെങ്കിലും കാരണങ്ങളെ കാരണങ്ങളെ കൊണ്ട് എടുക്കാൻ കഴിയാത്തവർ ഈ ചതുർത്ഥി, വിനായക ചതുർത്ഥി ദിവസം, ഈ ശ്രാവണ മാസത്തിലെ ശുക്ലപക്ഷ ചതുർത്ഥി ദിവസം വിനായക വ്രതം എടുത്താൽ എല്ലാ വ്രതങ്ങളുടെയും ഫലം അവിടെ കിട്ടും. അതാണ് ഈ ഇപ്പോൾ ഗണപതിയുടെ കഥയുണ്ടല്ലോ, മറ്റേ അച്ഛനും അമ്മയും പ്രദക്ഷിണം ചെയ്ത് ഗണപതി മാമ്പഴം മേടിച്ച കഥ പ്രസിദ്ധമാണ്. കാരണം ലോകത്തെ മുഴുവൻ ചുറ്റി വരാൻ പറഞ്ഞപ്പോൾ ശിവനെയും പാർവതിയും ചുറ്റിയപ്പോൾ ലോകമെല്ലാമായി എന്ന് പറയുന്ന പോലെയാണ് ഈ ഗണപതിയുടെ ചതുർത്ഥി ദിവസത്തെ വ്രതമെടുത്താൽ എല്ലാ വ്രതങ്ങളുടെയും ഫലമായി, എല്ലാ വ്രതങ്ങളുടെയും ഫലവും കിട്ടും. മാത്രമല്ല പ്രത്യേകമായിട്ടുള്ള ഫലദാന ശേഷി അന്നത്തെ ദിവസത്തിനുണ്ട്. കാരണം അത് കുറച്ച് ജ്യോതിഷമാണ്. കാരണം ഈ ശുക്ലപക്ഷ ചതുർത്ഥി ശ്രാവണ മാസം എന്ന് പറയുമ്പോൾ ചിങ്ങം രാശിയിൽ സൂര്യൻ സ്വക്ഷേത്രസ്ഥനായിട്ട് ബലവാനായിട്ട് നിൽക്കുകയാണ്. ഒന്ന്, ചന്ദ്രൻ അത്തം നക്ഷത്രത്തിലാണ്. അത്തം നക്ഷത്രത്തിൻ്റെ ദേവത സൂര്യനാണ്. അപ്പോൾ സൂര്യാധിപത്യമുള്ള അത്തം നക്ഷത്രത്തിൽ ചന്ദ്രൻ നിൽക്കുന്നു, സൂര്യൻ ബലവാനായിട്ട് നിൽക്കുന്നു. ഇത് രണ്ടും സൂചിപ്പിക്കുന്നത് സൂര്യൻ്റെ അല്ലെങ്കിൽ അഗ്നികാരകമുള്ള സൂര്യൻ്റെ ഏറ്റവും ശക്തി ആർജിക്കുന്ന സമയം കൂടിയാണ് ഈ വിനായക ചതുർത്ഥി ദിവസം. അതുകൊണ്ടും കൂടി അന്നത്തെ ദിവസത്തിന് പ്രാധാന്യമുണ്ട്. അപ്പോൾ അമൃതസ്വരൂപനായ ചന്ദ്രൻ, ആത്മസ്വരൂപനായിട്ടുള്ള സൂര്യൻ, ഇവർ തമ്മിൽ പരസ്പരം ബന്ധിപ്പിക്കുന്ന ഈ ദിവസം ജ്യോതിശാസ്ത്രപരമായിട്ടും വളരെ പ്രാധാന്യമുണ്ട്. ഇനി എങ്ങനെ വ്രതമെടുക്കാം? സാധാരണ നമ്മൾ ഏകാദശി വ്രതം അല്ലെങ്കിൽ പ്രദോഷവ്രതം ഒക്കെ എടുക്കുന്ന പോലെ തന്നെയാണ് ചതുർത്ഥി വ്രതം എടുക്കേണ്ടത്. തലേ ദിവസം ഏതെങ്കിലും രാത്രിക്ക് അരിയാഹാരം അല്ലാണ്ടിരുന്നാൽ നന്നായി. പിന്നെ ശരിക്കു പറഞ്ഞാൽ അന്നത്തെ ദിവസം ഭക്ഷണം കഴിക്കാതിരിക്കുക എന്നത് തന്നെയാണ്, ഉപവാസം തന്നെയാണല്ലോ, അതാണ് വേണ്ടത്. ഗണപതിയെ ഭജിക്കുക. പ്രത്യേകമായിട്ടും ഗണപതിക്ക് അന്ന് എന്തെങ്കിലും സമർപ്പിക്കണം. നാളികേരോ അല്ലെങ്കിൽ ദർഭപ്പുല്ലോ കറുകപ്പുല്ലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഗണപതിക്ക് ഒന്ന് സമർപ്പിക്കണം. സമർപ്പിച്ച ശേഷമായിരിക്കണം ഈ വ്രത വ്രത ആരംഭം തന്നെ വേണ്ടത്. ഉപവാസത്തോടു കൂടിയ ആ വ്രതം രാത്രിക്ക് പാരണ വീടി അത് നമുക്ക് അവസാനിപ്പിക്കാം. സാധാരണ വ്രതങ്ങളെപ്പോലെ തന്നെയാണ്. അതിൽ പറ്റുമെങ്കിൽ അന്നത്തെ ദിവസം ഈ ഗണപതി അഥർവ ശീർഷോപനിഷത്ത് ഒരു ആചാര്യൻ മുഖേന പാരായണം ചെയ്യുന്നത് വളരെ വിശേഷമാണ്. അല്ല, ആ ഉപനിഷത്ത് ഉപദേശമായിട്ട് കിട്ടിയിട്ടുള്ളവർക്ക് സാധാരണ പോലെ അത് പാരായണം ചെയ്യാം, അത് ജപിക്കാം. അത് എത്ര ആവർത്തി ജപിക്കുന്നോ അത്രയും നല്ലതാണ്. വിധിപ്രകാരം പറഞ്ഞാൽ എട്ട് ബ്രാഹ്മണർക്ക് അന്നദാനം, ദാനത്തോടു കൂടിയ അന്നദാനം വേണമെന്നാണ് പറയുക. അത് കഴിയുന്നവർ അത് ചെയ്യുക. എല്ലാവർക്കൊന്നും ചിലപ്പോൾ അത് പറ്റിയെന്ന് വരില്ല. പക്ഷേ വളരെ സംക്ഷിപ്തമായിട്ട് പറഞ്ഞാൽ വിനായക ചതുർത്ഥി ദിവസം ഉള്ള ഈ ചതുർത്ഥി വ്രതം നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളെയും പൂർത്തീകരിക്കും. ഏതെങ്കിലും മറ്റ് വ്രതങ്ങൾ ആചരിക്കാതെ വന്നിട്ടുള്ള ദോഷങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മുഴുവൻ പരിഹരിക്കപ്പെടും. ഏറ്റവും വലിയ ഒരു ബുദ്ധി ശരിയായ രീതിയിൽ പ്രവർത്തിക്കും. ആഗ്രഹിക്കുന്നത് മാത്രമല്ല, ബുദ്ധി ശരിയായ രീതിയിൽ പ്രവർത്തിക്കും. സന്തതികൾക്ക് ഈ വ്രതം കൊണ്ട് വളരെ ഫലമാണ്. പിന്നെ വല്ലാതെ ഈ എന്താ പറയുക, ഇപ്പോൾ ചീത്തപ്പേര് കേൾക്കുക, തെറ്റ് ചെയ്യാതെ ചീത്തപ്പേര് കേൾക്കുക, അതുപോലെ കേസ് വ്യവഹാരാദി വിഷയങ്ങൾ, അതിലൊക്കെ ബുദ്ധിമുട്ട് കഴി ബുദ്ധിമുട്ടി കഴിയുന്നവർക്ക് ഈ വ്രതം ക്ഷിപ്രം ഫലം തരും. കാരണം ganapathi സർവ്വദേവതാ സ്വരൂപമാണ്. അതാണ് പറയും, കണ്ഠാധോ ജഗത് കണ്ഠോപരി പ്രണവം. ഈ അതായത് ഗണപതിയുടെ രൂപം തന്നെ സംസ്കൃതത്തിലെ ഓം എന്നുള്ള അക്ഷരം ഒന്ന് തലതിരിച്ചിട്ടാൽ ഗണപതിയുടെ മുഖായി. അതാണ് പ്രണവാകാരം. അത് കണ്ഠ കണ്ഠോപരി മുഖത്തിനുപരിയായിട്ട്, കണ്ഠത്തിന് താഴെ ഉള്ള ആ ശരീരം ഈ ജഗത്ത് തന്നെയാണ്. ഈ ജഗത്തിലെ സകല ദേവീ ദേവന്മാരും സകല ചൈതന്യങ്ങളും കഴുത്തിനിടയിലുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ മഹാ ഒരു മഹാഗണപതിയുടെ തന്നെ ഒരു സങ്കല്പത്തിൽ വരുമ്പോൾ അതിൻ്റെ ആയുധങ്ങൾക്ക് ശിവൻ്റെ ശൂലം, ശ്രീപാർവതിയുടെ പാശം, മഹാവിഷ്ണുവിൻ്റെ സുദർശനചക്രം, ലക്ഷ്മിയുടെ പത്മം, വരാഹമൂർത്തിയുടെ ഗദ, ഭൂദേവിയുടെ നെല്ലകതിര്, കാമദേവൻ്റെ പുഷ്പബാണം, രതീദേവിയുടെ ഉൽ രക്തോത്പലം, ഈ ആയുധങ്ങളൊക്കെയാണ്. ഇങ്ങനെയാണ് ഗണപതിയുടെ ഒരു ധ്യാനത്തിൽ തന്നെ വരുന്നത്. ബീജാപൂരഗതേഷു കാർമുകരു ജാം എന്നുള്ള ആ ധ്യാനത്തിൽ വരുന്നത് ഈ ശക്തികളുടെയൊക്കെ സമന്വയമാണ്. ശിവൻ്റെയും ശിവനും ശക്തിയും, മഹാവിഷ്ണുവും അതിൻ്റെ ശക്തിയും, കാമദേവനും രതീദേവിയും, യജ്ഞസ്വരൂപനായ വരാഹമൂർത്തിയും ആ ഭൂമിദേവിയും ഭൂവരാഹം എന്നുള്ള സങ്കല്പത്തിൽ അങ്ങനെ എല്ലാ ദേവതാ സ്വരൂപങ്ങളെയും ganapathi പ്രതിനിധാനം ചെയ്യുന്നു. അതുകൊണ്ട് തന്നെയാണ് ആദ്യം എന്തും ഗണപതിക്ക് ആദ്യം വേണ്ടത് എന്ന് പറയണത്. പ്രഥമ പൂജനീയൻ, ആദ്യം പൂജിക്കപ്പെടേണ്ട ആൾ ഗണപതിയാണ്. അപ്പോൾ അങ്ങനെ അത്രയ്ക്ക് മഹാത്മ്യമുള്ള ഗണപതിക്ക് ഇത്ര മഹാത്മ്യമുള്ളൊരു ദിവസം നമ്മൾ വ്രതം എടുക്കുമ്പോൾ അതിൻ്റെ പൂർണ്ണ സിദ്ധി നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ വിഘ്ന വിനാശകനായ വരദമൂർത്തിയായ മഹാഗണപതി നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ. നമസ്കാരം.